ചാൻസലർ ബില്ലടക്കം മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞുവെച്ചു. സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കുന്ന ബില്ലും സാങ്കേതിക സർവകലാശാല ഭേദഗതി ബില്ലുമാണ് തടഞ്ഞുവെച്ചത്. മൂന്ന് ബില്ലിനും രാഷ്ട്രപതിയുടെ അനുമതിയില്ലെന്നാണ് രാജ്ഭവൻ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തുനിന്നും. പ്രശാന്ത്, നമുക്കറിയാം ഇന്നലെ ലോകായുക്ത ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചിരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്ന് ചാൻസലർ ബില്ലടക്കം മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം. ഇത് ഇക്കാര്യം പുറത്ത് രാജ്ഭവൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിപ്പുമുണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, നമുക്കറിയാം ലോകായുക്ത ബില്ലിൽ രാജ്ഭവനും ഗവർണർക്കും വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്ന വാർത്തകൾ പുറത്തു വരികയും ഇടതുപക്ഷം അത് വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ആ പ്രചരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഭരണപക്ഷം, പ്രതിപക്ഷ നേതാവടക്കം സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ, അതായത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുതീർപ്പിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു നീക്കമുണ്ടായെന്ന ആക്ഷേപം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അത് വിവാദമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചാൻസലർ, സർവകലാശാലകളിലെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ ഒഴിവാക്കുന്ന കേരള യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബില്ല്, ഒപ്പം തന്നെ യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുള്ള ബില്ല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, അതായത് സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് ബില്ലുകൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് രണ്ട് ബില്ലുകൾ, ഇരുപത്തിയൊന്നിന് രണ്ട് ബില്ലുകൾ, ഈ മൂന്ന് ബില്ലുകളാണ് ഇപ്പോൾ ഗവർണർ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് രാജ്ഭവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഏഴ് ബില്ലുകളാണ് നിലവിൽ ഗവർണർക്ക് ഗവർണർ രാഷ്ട്രപതിക്കായി അയച്ചു കൊടുത്തത്. ആ ബില്ലുകളിൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ രാഷ്ട്രപതി തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് രാജ്ഭവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സർക്കാരിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഗവർണറുടെ ഇടപെടൽ സർവകലാശാലയിലും ഒപ്പം തന്നെ ഉന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വളരെ ശക്തമാണെന്ന് സർക്കാർ ആരോപിക്കുകയും അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ തയ്യാറെടുത്ത് തന്നെ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നീക്കമുണ്ടായിട്ടുള്ളത്. അതായത് സർക്കാരിന് ആശ്വാസകരമാകുന്ന ഒരു വാർത്ത ഇന്നലെ വന്ന് അതിന്ന് വലിയ രീതിയിൽ വാർത്തയായി മുന്നോട്ട് പോവുകയും സർക്കാർ അതിന്മേൽ ശക്തമായ നടപടികളും ശക്തമായ വിമർശനങ്ങളും ഗവർണർക്കെതിരെ അടക്കം ഉന്നയിക്കുകയും ചെയ്യുന്നു. സി പി എം ആണെങ്കിൽ രാഷ്ട്രീയമായി അത് ഉപയോഗിക്കുകയും ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധ നിലപാടിനേറ്റ തിരിച്ചടിയാണെന്ന തരത്തിൽ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്താണ് രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടുള്ളത്. അതായത് രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ബില്ലുകൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും തിരിച്ചടിയാകുന്നത് അത് തന്നെയാണ്. മാത്രമല്ല പ്രതിപക്ഷം ഈ നിയമങ്ങളുമായി, ലോകായുക്തയാണെങ്കിലും സർവകലാശാല നിയമങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വ്യക്തമാക്കിയത് സർക്കാരിന് ഇഷ്ടമുള്ള ആളുകളെ തിരികെ കയറ്റാനുള്ള നയത്തിന്റെ ഭാഗമായാണ് ലോകായുക്തയിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിയമങ്ങളിലുമുള്ള ഭേദഗതികൾ എന്നുള്ളതാണ് പ്രതിപക്ഷ വിമർശനം. ആ വിമർശനം നിലനിൽക്കുന്നത് ഒരു വശം. മറ്റൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സർക്കാരും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ ഒത്തുതീർപ്പിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് അണ്ണൻ തമ്പിമാരാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് വിശദീകരണം എന്ന വണ്ണം അല്ലെങ്കിൽ സർക്കാരിന് തിരിച്ചടി എന്ന എന്ന വണ്ണം തന്നെയാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായിട്ടുള്ളത്. ഇനി സർക്കാർ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, സാധാരണഗതിയിൽ ഇത്തരമൊരു ബില്ല് പാസ്സായാൽ അത് ഗവർണർക്ക് അയക്കുന്നു. ഗവർണർ അത് തിരിച്ചയക്കുകയാണെങ്കിൽ വീണ്ടും നിയമസഭാ സമ്മേളനം ചേർന്ന് വീണ്ടും അയച്ചു കഴിഞ്ഞാൽ ഗവർണർക്ക് അത് ഒപ്പിടേണ്ട സാഹചര്യം, അതാണ് അതിൻ്റെ നിയമവശം. അല്ലാത്ത പക്ഷം അത്തരമൊരു നീക്കമുണ്ടാകുന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് വളരെ സമയമെടുത്ത്, അതായത് ഒരു വർഷത്തോളം കയ്യിൽ വെച്ച ശേഷമാണ് ഗവർണർ ആ ബില്ല് വീണ്ടും രാഷ്ട്രപതിക്ക് അയക്കുന്നത്. രാഷ്ട്രപതിയാണ് ഇനി അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനത്തിൽ ഇതാണ് ഇപ്പോഴത്തെ നിലപാട്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ അടക്കം അനുവാദത്തോടുകൂടി അല്ലെങ്കിൽ പിന്തു മൗന പിന്തുണയോടുകൂടി തന്നെയാണ് ഇത്തരമൊരു നീക്കമെന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഈ ഘട്ടത്തിൽ നേരത്തെ പ്രതിപക്ഷം ആരോപ ആരോപണം ഉന്നയിച്ചതുപോലെ സർക്കാരും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണെന്നുള്ള വാദത്തിന് പ്രസക്തി ഇല്ലാതാവുന്നു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, സർക്കാരുമായി ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലെന്നും ശക്തമായ ഏറ്റുമുട്ടലുമായി തന്നെ മുന്നോട്ട് പോകും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങളിലെന്ന് വളരെ കൃത്യമായി തന്നെ നിലപാടെടുക്കുകയാണ് രാജ്ഭവനും ഗവർണറും. അശ്വതി.
ശരി, വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്ത് നൽകിയത്.